അടുക്കം വെള്ളാനി സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇറക്കം ഇറങ്ങിവരവെ നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ തിട്ടയ്ക്ക് താഴെയുള്ള മുള്ളൻമക്കൽ അഷ്റഫിന്റെ വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. സംരക്ഷണ ഭിത്തിയും വാട്ടർ ടാങ്കും തകർത്ത കാർ വീടിന് പുറകിലേക്കാണ് പതിച്ചത്. പിൻവശത്തെ മുറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അഷ്റഫിന്റെ മകൻ അൽസാബിത്തിന്റെ മേശയിലേക്കാണ് ഓടും കല്ലും പതിച്ചത്. ശബ്ദം കേട്ട് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ അൽസാബിത്ത് രക്ഷപ്പെട്ടു.
ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ മതിലിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്കും ഞാൻ ചാടിയായിരുന്നു. അവിടുന്ന് ഞാൻ നോക്കുമ്പോൾ കല്ലൊക്കെ വീണ് ഇവിടെ ഇവിടെ വീണു. ഇവിടെ വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി മാറി നിന്നപ്പോൾ ഉമ്മ വിളിച്ചായിരുന്നു, വാ ഇറങ്ങി വന്നു പറഞ്ഞു. അപ്പോൾ ഇറങ്ങി വന്ന് ഞാൻ നോക്കുമ്പം പിന്നെ ഉമ്മ പറഞ്ഞ വെളിയിൽ വണ്ടി കിടക്കുവാന്ന്. വണ്ടി കിടക്കുവാന്ന് പറഞ്ഞപ്പോഴേക്ക് ഇറങ്ങിപ്പോയി നോക്കിയപ്പം മണ്ടേന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നു. ആൾക്കാർ വന്ന് പുള്ളീനെ രക്ഷിച്ചു. പുള്ളിക്കൊന്നും പറ്റിയൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെയും പോയി, പിന്നെ അടുക്കളയുടെ അവിടുത്തെ അവിടെ പോയി.
കാറിലുണ്ടായിരുന്ന ആൾ വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കല്ലുകൾ പതിച്ച് വീടിന്റെ ഓട് തകർന്നു. ഓടും കല്ലും വീണ് അൽസാബിത്ത് പഠിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് ടേബിളും തകർന്നു. ഈരാറ്റുപേട്ട പോലീസും ടീം എമർജൻസി പ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. അപകട വിവരം അറിഞ്ഞ നിരവധി നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pala.